പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ചടങ്ങിൽ P T A president Ajith Kumar അധ്യക്ഷത വഹിച്ചു.
നൽകുവാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിന് സാധിക്കുന്നുണ്ട് എന്ന് എന്നത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ധീരദേശാഭിമാനികളായ പൂർവികർ നമുക്ക് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം വരും തലമുറയ്ക്കും ഈ
Principal K P Nisha, headmistress V Priya എന്നിവർ പതാക ഉയർത്തി. അലക്സ് ജോസഫ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹെഡ്മിസ്ട്രസ് വി പ്രിയ കുട്ടികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Principal K P Nisha, S M C chairman P Chandran, school leader Angeline Thomas എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
रघुपति राघव राजा राम पतित पावन।
തുടർന്ന് എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസ് മുണ്ടറോട്ടിന്റെ നേതൃത്വത്തിൽ മുണ്ടറോട്ട് റേഞ്ച് വനമേഖലയിൽ നാച്ചുറൽ വിസിറ്റ് നടത്തി.
ചെയ്യാനുള്ളൊരു മനസ്സിന് അഭിനന്ദിക്കുകയാണ്.
I will try to write exam, but
Mundarottu range forest officer P N Arun, deputy range forest officer Muthanna Sangondu, B E Thyagaraj, B H Sachin എന്നിവർ കുട്ടികൾക്ക് വനസംരക്ഷണത്തിന്റെ ആവശ്യകത, വനം വന്യജീവി സംഘർഷം പോലെയുള്ള വിഷയങ്ങളിൽ ബോധവൽക്കരണം നൽകി. ഫോറസ്റ്റ് വാച്ചർമാരായ സുനിൽകുമാർ, ജയാതിലക് എന്നിവരും പങ്കെടുത്തു. എൻ എസ് എസ് കുട്ടികൾ പേപ്പറിൽ നിർമ്മിച്ച ഫ്ലവർ വൈസും പൂക്കളും പേപ്പർ പെൻ സ്റ്റാൻഡും നൽകി. പ്രകൃതിയെ അറിയാനും മഴ ആസ്വദിക്കാനുമുള്ള അവസരം കിട്ടി. റേഞ്ച് ഓഫീസ് വക എല്ലാവർക്കും ചായയും മധുരപലഹാരവും നൽകി. വിസിറ്റിൽ P T A president Ajith Kumar, S M C chairman P Chandran, principal K P Nisha, N S S programme officer T Rasheeda, അധ്യാപകരായ N V Shijin, doctor Arun, doctor Sabarinath, Angeeth, N S S volunteer leader Ami Biji, Alex Joseph, മറ്റ് വോളണ്ടിയേഴ്സുമാരും പങ്കെടുത്തു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.